മശായിഖന്മാരുണ്ട്. അവരിൽ അബൂ അയ്യൂബ് സഖ്തിയാനി റഹിമഹുല്ല എന്ന് പറയുന്ന മഹാപണ്ഡിതൻ. എവിടം മുതലാണ് ഇമാം മാലിക് എന്നവർ അബൂ അയ്യൂബ് സഖ്തിയാനിയെ ശൈഖായി സ്വീകരിച്ചത് എന്ന് ഇമാം മാലിക് എന്നവർ പറഞ്ഞിട്ടുണ്ട്. ഹജ്ജ ഹജ്ജതൈൻ, രണ്ട് ഹജ്ജുകൾ ചെയ്യാൻ അവസരമുണ്ടായപ്പോ കുൻതു അർമുഖുഹു, അബൂ അയ്യൂബുൽ സഖ്തിയാനി എന്ന് പറയുന്ന മഹാമനുഷ്യനെ ഞാനിങ്ങനെ വീക്ഷിക്കുമായിരുന്നു. അതുവരെ ഞാൻ അദ്ദേഹത്തിന്റെ ഹദീസൊന്നും രേഖപ്പെടുത്തിയില്ല. ആര് പറയാ? മഹാനായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു. അങ്ങനെ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിൽ മസ്ജിദുൻ നബവിയിൽ അദ്ദേഹത്തെ ഞാൻ കണ്ടു. അൽ മസ്ജിദുൽ ഹറാമിലും കണ്ടു, മക്കയിലും മദീനയിലും. ഇദാ ദുകിറ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബകാ ഹത്ത ഖ്ദൽ. ആ മനുഷ്യന്റെ ഇബാദത്ത് ഞാൻ നോക്കുകയായിരുന്നു. ഒരു ഹദീസ് പണ്ഡിതനായ ഒരു ആലിമായിട്ട് അവരെ എനിക്ക് സ്വീകരിക്കാൻ ഒക്കുമോ ഇല്ലയോ എന്ന് ഞാൻ അവരെ വീക്ഷിക്കുന്നു. ഇത് പറയുന്നത് ലോക പണ്ഡിതനായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു, മാലികി മദ്ഹബിന്റെ ഇമാം. ഞാൻ അവരെ സ്വീകരിക്കാൻ തുടങ്ങിയത് ഫലമ്മാ റഅയ്തു മിൻഹു മാ റഅയ്തു വഇജ്ലാലഹു ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കതബ്തു അൻഹു. അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് പറയപ്പെടുമ്പോൾ മുഹമ്മദുൻ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞാൽ അതാര് പരിസരങ്ങളിൽ പറഞ്ഞാലും അബു അയ്യൂബ് സഖ്തിയാനിയുടെ കണ്ണുകളിൽ നിന്ന് തുരുതുരാ കണ്ണുനീര് വരുന്നതും താടി രോമങ്ങളിലൂടെ ചാലിട്ടൊഴുകുന്നതും മഹാൻ കിടന്ന് വിറക്കുന്നതും ഹത്താ അർഹമഹു, അവിടെ ചെന്ന് സാരമില്ലെന്ന് പറഞ്ഞവരെ സമാധാനിപ്പിക്കേണ്ട വിധം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേര് കേൾക്കുമ്പോൾ ഹബീബായ നബി തങ്ങളോട് സ്നേഹം കാണിക്കുന്ന ആ ഒരു മഹബത്ത് ഞാൻ കണ്ടതിൻ്റെ ശേഷം കതബ്തു അൻഹു, അവരുടെ ഹദീസ് ഞാൻ എഴുതാൻ തുടങ്ങി. അതുവരെ ഞാനത് ചെയ്തില്ലായിരുന്നു എന്ന് മഹാനായ മാലിക് റളിയല്ലാഹു അൻഹു. അതാണ് ഹദീസിൻ്റെ വിഷയം. ആരെങ്കിലും പറഞ്ഞാൽ അങ്ങനെ പോയി എഴുതിയെടുക്കൊന്നുമില്ല. അവർ എത്രത്തോളം അള്ളാഹുവിൻ്റെ റസൂലിനെ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്നുണ്ട്, അവിടത്തോട് എത്ര ഹുബ്ബുണ്ട് എന്നറിഞ്ഞതിന് ശേഷമാണ് ഹദീസ് സ്വീകരിക്കുന്നത്. ഇന്ന് ഈ ഉമ്മത്തിന് വേണ്ടത് അൽ ഉസ്വത്തുൽ ഹസന, ഏറ്റവും നല്ല മാതൃകകളാണ്. ഉമ്മമാർ മാതൃകകളായി മാറണേ. ഉപ്പമാർ, ജ്യേഷ്ഠന്മാർ, അനുജന്മാർ, ആങ്ങളമാർ, പെങ്ങന്മാർ, മുതഅല്ലിമീങ്ങൾ, ഗുരുനാഥന്മാർ, ഉസ്താദുമാർ, ആലിമീങ്ങൾ, സയ്യിദന്മാർ, ഇവരിൽ കിട്ടുന്ന കിട്ടേണ്ട ഒരു മാതൃകയുണ്ട്, ഒരു ഉസ്വത്തുണ്ട്. ഇന്ന് ലോകത്തിന് വേണ്ടത് അതുതന്നെയാണ്. നമ്മുടെ കലാലയങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന മക്കളിലും സമൂഹം കാത്തിരിക്കുന്നത് ഉസ്വയാണ്, മാതൃകകളാണ്. വാതോരാതെ പ്രസംഗിക്കുന്ന പ്രഭാഷണങ്ങൾക്കിന്ന് പഞ്ഞമില്ലാത്ത കാലം.
അറിവ് ലഭിക്കുന്ന എത്രയോ പോസ്റ്റുകൾ ഫേസ്ബുക്കിലും അല്ലാതെയും നിറഞ്ഞു കിടക്കുന്ന കാലം. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ അറിവ് ലഭിക്കാൻ എളുപ്പമാണ്. പക്ഷേ അൽ ഉസ്വത്തുൽ ഹസന കണ്ടുപഠിക്കാൻ പറ്റുന്ന മാതൃകകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ലോകത്താണ് നൂറുൽ ഹുദയുടെ പ്രസക്തി കിടക്കുന്നത്. ദാറുൽ ഹുദയുടെ, നമ്മുടെ സ്ഥാപനങ്ങളുടെ, ഉസ്താദുമാരുടെ, പണ്ഡിതന്മാരുടെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ പണ്ഡിത ശ്രേഷ്ഠന്മാർ തിളങ്ങി നിൽക്കുന്നത് അൽ ഉസ്വത്തുൽ ഹസന, ഏറ്റവും നല്ല മാതൃക കാണിച്ചുകൊണ്ടാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മാതൃകയിലൂടെ തർബിയത്ത് ചെയ്യുന്ന ഉലമാഇനെ ഖിയാമത്ത് നാൾ വരെ ഈ ഉമ്മത്തിന് അല്ലാഹു നിലനിർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ മുസ്അബ് ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയുകയാണ്, മദ്ഹബിന്റെ ഇമാം മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു കാന ഇദാ ദുകിറ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മദീനയിൽ ജീവിച്ചിരിക്കെ ഫർളായ ഒരു ഹജ്ജല്ലാതെ സുന്നത്തായ ഒരു ഉംറയോ ഒരു ഹജ്ജിനോ പോയിട്ടില്ല ഇമാം മാലിക് എന്നവർ. ഒരൊറ്റ കാരണമാണ് പറഞ്ഞത്, ഞാൻ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ദാറുൽ ഹിജ്റയിൽ എനിക്ക് മരിക്കണം. ഞാൻ ഇവിടെ വിട്ട് യാത്ര പോയാൽ എൻ്റെ മരണം ഏതെങ്കിലും വഴിയിലാണെങ്കിൽ എനിക്കതിന് സാധ്യമല്ലല്ലോ എന്ന് പറഞ്ഞ് മദീനയിലെ ജന്നത്തുൽ ബഖീഇൽ അന്ത്യ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇമാമുന മാലിക് റളിയല്ലാഹു അൻഹു ഹബീബായ നബി തങ്ങൾ വിശുദ്ധമായ റൗളയിൽ അന്ത്യവിശ്രമം കൊള്ളുമ്പോൾ മദീനയുടെ മണ്ണുകളിലൂടെ ചെരുപ്പിടാൻ മടിക്കുകയും, എങ്ങനെയാണ് ഞാൻ കൈഫ അതനഅലു, ഞാൻ എങ്ങനെയാണ് ചെരുപ്പ് ധരിക്കുന്നത്, എൻ്റെ ഹബീബല്ലയോ മണ്ണിൽ കിടക്കുന്നത്, എനിക്കതിന് സാധ്യമല്ലെന്ന് പറഞ്ഞ മദീനയിൽ ഒട്ടകപ്പുറത്ത് നടക്കാൻ മടിച്ച മഹാനാണ് നാം ഈ ചർച്ച ചെയ്യുന്ന മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേര് കേട്ടാൽ മഹാനവറുകൾ യതഗയ്യറു ലൗനുഹു വയൻഹനി, കുനിഞ്ഞു പോകും, നിറം മാറിപ്പോകുമായിരുന്നു. ഹബീബിൻ്റെ ഹദീസ് പഠിപ്പിക്കാൻ നിന്നാൽ കുനിഞ്ഞു പോകും. പുണ്യ നബി തങ്ങളുടെ പേര് വായിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും മുതഅല്ലിമീങ്ങൾ ഖറഅ അല ശൈഖ്, ശൈഖിന് മുഅത്തയുടെ മുഅത്ത എന്ന കിതാബ് ശൈഖ് അവർക്ക് ഓതി കൊടുക്കുകയാണ് ചെയ്യുക. അങ്ങനെയാണ് പഴയ കാലത്തെ ഇൽമ്. ഖറഅ അല ശൈഖ്, ശൈഖിന് ഓതി കൊടുക്കലാണ്. ഖാല റസൂലുള്ളാഹ്, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു എന്ന് പറഞ്ഞാൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതഗയ്യറു ലൗനുഹു, ശരീരത്തിൻ്റെ നിറം മാറുമായിരുന്നുവത്രേ. നമ്മൾ എത്ര ലാഘവത്തിലാ ഹദീസ് പറയല്, എത്ര ഹദീസിൻ്റെ ക്ലാസ്സിൽ എങ്ങനെ ഉറങ്ങുക? ഹദീസ് പഠിപ്പിക്കുന്ന ഒരു ആലിം, ഒരു മുതഅല്ലിം വുളൂ ഇല്ലാതെ എങ്ങനെയാണ് ദർസിലിരിക്കുക? പുണ്യനബി തങ്ങളുടെ ഹദീസ് പറയുമ്പോൾ കാന യതതയ്യബു, സുഗന്ധം പൂശിയിട്ടാണ് വരുമായിരുന്നത്. മഹാനായ അനസ് റളിയല്ലാഹു മഹാനായ അനസ് റളിയല്ലാഹു അൻഹു, മാലിക് ഇബ്നു മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു.
യാ അല്ലാഹ്. അവരോട് ചോദിച്ചു, എന്തേ നിങ്ങളങ്ങനെ ചെയ്യാൻ കാരണം? പണ്ഡിത ലോകം തീർത്ത മാതൃകയാണ് നമ്മുടെ ചർച്ചാ വിഷയം ഇന്ന്. കാരണം ഇവിടെ മുത്തഅല്ലിമീങ്ങളുണ്ട്. ഇതൊരു സ്ഥാപനമായതിൻ്റെ പേരിൽ മുത്തഅല്ലിമീങ്ങൾക്കൊരു പക്ഷേ നിങ്ങളുടെ സിലബസുകളിൽ കവർ ചെയ്യപ്പെടാത്ത ഒരുപാട് വിഷയങ്ങൾ കാണും. ചെറിയ ചെറിയ സൂചനകൾ നൽകുന്നത് നിങ്ങൾ ബാക്കി ഭാഗങ്ങൾ അവസരോചിതമായി ബഹ്ത്ത് ചെയ്യണം, പഠിക്കണം. അള്ളാഹു നമുക്ക് ഇൽമിൽ ബറക്കത്ത് നൽകട്ടെ, അമലിന് തൗഫീഖ് നൽകട്ടെ. അതില്ലെങ്കിൽ നമ്മുടെ പരിശ്രമം വെറുതെയായി സമുദായത്തിൻ്റെ ഈ സംഭാവനകൾ വൃഥാവിലായി പോകും. ഉലമാഉൽ ആഖിറ, ഈ ഉമ്മത്തിന് വേണ്ടത് ഉഖ്റവിയായ ആലിമീങ്ങളെയാണ്. അല്ലാഹുവേ, അല്ലാഹുമ്മ ജഅൽനാ മിനൽ ഉലമാഇൽ ഉഖ്റവീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അനസ് മഹാനായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു, ഇമാം അവറുകളെ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേര് പറയപ്പെടുമ്പോൾ എന്തിനാണ് നിങ്ങൾ കുനിഞ്ഞു പോകുന്നത്? എന്തേ നിങ്ങളുടെ നിറം മാറിപ്പോകുന്നത്? ഖാല റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുമ്പോഴേക്കും എന്തിനാണ് നിങ്ങളുടെ ശരീരത്തിൻ്റെ നിറം മാറുന്നത്? അതിന് ഇമാം മാലിക് എന്നവർ പറഞ്ഞ ചില പണ്ഡിതന്മാരെ മഹാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ഞാൻ കണ്ടവരെ നിങ്ങൾ കണ്ടിരുന്നുവെങ്കിൽ, ഞാൻ കണ്ടവരെ നിങ്ങൾ കണ്ടിരുന്നുവെങ്കിൽ, ഞാൻ കണ്ട ആളുകളെ നിങ്ങൾ കണ്ടിരുന്നുവെങ്കിൽ ലമാ അൻകർതും അലയ്യ മാ തറഊൻ, ഈ കാണുന്നത് ഞാൻ ചെയ്യുന്ന മോശമായ പ്രവൃത്തിയല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ കണ്ട പണ്ഡിതന്മാർ അത്തരക്കാരാണ്. അങ്ങനത്തെ മാതൃകയുള്ള ഉസ്താദുമാരാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉസ്താദുമാർ. എന്നിട്ട് മഹാൻ പറയുകയാണ്, ഞാൻ കണ്ടിട്ടുണ്ട് മുഹമ്മദ് ബിനുൽ മുൻകദിർ റഹിമഹുല്ലയെ. മുൻ മഹാനായ മുഹമ്മദ് ബിൻ മുൻകദിർ എന്നവർ സയ്യിദുൽ ഖുറാ, ഖാരിഈങ്ങളുടെ ഉലമാഇന്റെ നേതാവാണ് മുഹമ്മദ് ബിൻ മുൻകദിർ റഹിമഹുല്ല. ഒരു ഹദീസ് എങ്ങാനും ചോദിച്ചാൽ ഇല്ലാ ബകാ ഹത്താ നർഹമഹു, ഹദീസ് ഓതി കൊടുക്കുമ്പോഴേക്കും മുഹമ്മദ് ബിൻ മുൻകദിർ എന്നവർ കരഞ്ഞ് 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 തളരുമായിരുന്നു. വലഖദ് കുൻതു അറാ ജഅഫർ ബിൻ മുഹമ്മദിൻ, ജഅഫർ ബിൻ മുഹമ്മദ് എന്ന മഹാനായ ഹദീസ് പണ്ഡിതനെ ഞാൻ കണ്ടിട്ടുണ്ട്. ധാരാളം തമാശ പറയുന്ന ആളായിരുന്നു അവരെ. കാന കസീറ ദആബതി വത്തബസ്സും, നന്നായി പുഞ്ചിരിക്കുന്ന തമാശ പറയുന്ന ആളാണ് ജഅഫർ ബിൻ മുഹമ്മദ് റഹിമഹുല്ല. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരെങ്ങാനും പറയപ്പെട്ടാൽ ഇസ്ഫറ ലൗനുഹു, ശരീരം മഞ്ഞ നിറമായി പോകുമായിരുന്നു. യാ അല്ലാഹ്, ഇസ്ഫറ ലൗനുഹു വമാ റഅയ്തുഹു യുഹദ്ദിസു അൻ റസൂലില്ലാഹി ഇല്ലാ അലാ തുഹാറ. വുളു എടുക്കാതെ ഒരു ഹദീസ് പോലും മഹാൻ പറയില്ലായിരുന്നു. അങ്ങനത്തെ ശൈഖാണ് എൻ്റെ ശൈഖ് ജഅഫർ ഇബ്നു മുഹമ്മദ് എന്നവരെ റഹ്മത്തുള്ളാഹി തആല അലൈഹി.
ഞാനവരെ കാണുമ്പോഴെല്ലാം മൂന്നേ മൂന്നവസ്ഥകളിലാണ് കണ്ടത്. കാന കസീറ സുംതി, ഒന്നുകിൽ ശാന്തനായി ചിന്തിക്കുന്ന ഒരു ആലിം, ഇമ്മാ മുസല്ലിയ, അല്ലെങ്കിൽ നിസ്കരിക്കുകയായിരിക്കും, അതുമല്ലെങ്കിൽ ഖുർആൻ പാരായണത്തിലായിരിക്കും. വാട്സപ്പുകളും ഫേസ്ബുക്കും സോഷ്യൽ മീഡിയയും ഇൻസ്റ്റയും തീർന്നിട്ട് എൻ്റെ സഹോദരങ്ങളെ, മുതഅല്ലിമീങ്ങളെ, ചെറുപ്പക്കാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, റൂഹ് പിടിക്കുന്ന മലക്ക് വന്നാൽ പോലും സമയമായി എന്നെ കൊണ്ടുപോയിക്കോ എന്ന് പറയാൻ കഴിയാത്ത വിധം അത്രമേൽ ഓവർവെൽമിംഗ് ആണ് നമ്മുടെ സോഷ്യൽ മീഡിയ. നമുക്കത് പൂട്ടിവെച്ചൊന്ന് ഖുർആൻ നേരാൻ സമയം കിട്ടുന്നുണ്ടോ? അദ്കാറു സ്വബാഹി വൽ മസാ ചൊല്ലാൻ സമയം കിട്ടുന്നു കിട്ടുന്നുണ്ടോ? ഖുർആനിന്റെ പാരായണം നിലച്ചുപോയില്ലേ? ഫേസ്ബുക്കുകളും അതിന് മറുപടിയും മറുപടിക്ക് മറുപടിയും നിരൂപണങ്ങളും നിരൂപണങ്ങൾക്ക് നിരൂപണങ്ങളുമായി നമ്മുടെ ഒരു തലമുറയുടെ സമയമല്ലേ നശിച്ചുകൊണ്ടിരിക്കുന്നത്? ആരാണിവിടെ മുതലെടുക്കുന്നത്? മറ്റാരുമല്ല, ഈ ഉമ്മത്തിനെ തമ്മിൽ തല്ലിച്ച് അതിൽ നിന്ന് മുതലെടുക്കുന്നത് പിശാചു മാത്രമാണ്. അതിന് നമ്മൾ പാത്രമായി കൊണ്ടിരിക്കുകയാണ്. മാ റഅയ്തുഹു ഇല്ലാ അലാ സലാസി ഹാലാത്ത്. എൻ്റെ മഹാനായ ശൈഖ് ജഅഫർ ഇബ്നു മുഹമ്മദ് എന്നവരെ ഞാൻ കാണുമ്പോഴേ ഇമ്മാ മുസല്ലിയൻ ഔ സാമിതൻ ഔ താലിയൻ ലികിതാബില്ലാഹ്, ഒന്നുകിൽ ഖുർആൻ പാരായണത്തിലാണ്. ഈ ഉമ്മത്ത് ഖുർആൻ തിലാവത്ത് എടുത്തു വെച്ചാൽ ലാ ഖൈറ ഫീഹാ, ഈ ഉമ്മത്തിൽ ഖൈറില്ല എന്ന് എത്രയേറെ മഹാന്മാർ. ഖുർആൻ ഓതാത്ത ഒരു മുസ്ലിം ഉമ്മത്തിന് ഒരു ഖൈറും ലഭിക്കുക സാധ്യമല്ല. ഖുർആൻ കഴിഞ്ഞിട്ടേ ബാക്കി എന്തിനും സ്ഥാനമുള്ളൂ. അള്ളാഹുവിൻ്റെ കലാം റമളാനിൽ മാത്രം എടുത്തു വെച്ച് പൂട്ടിവെക്കാനുള്ള ഗ്രന്ഥമായി നമ്മൾ മാറ്റിയോ? വഖാല റസൂൽ, പുണ്യനബി തങ്ങൾ അള്ളാഹുവിനോട് പരാതി പറയുമത്രേ, ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. അള്ളാഹുവേ, ഫേസ്ബുക്ക് പേജ് നോക്കുന്ന പോലെയും നിന്റെ കലാം എൻ്റെ ഉമ്മത്ത് നോക്കിയിട്ടില്ല എന്ന് അള്ളാഹിന്റെ മുമ്പിൽ നമ്മുടെ ഹബീബിനെ നമുക്കെതിരെ സാക്ഷി പറയേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഞാൻ തമാശ പറയുകയല്ല. നമ്മുടെ വാറോലകൾ വായിച്ച് സമയം കളയുന്നതിന് പകരം അള്ളാഹുവിൻ്റെ ഹിക്മത്തും അള്ളാഹുവിൻ്റെ വഹയുസ്സമാഉമായ ഇന്നൊരു മനുഷ്യനും ഒരു ജന്തുവിനും ഒരു ജിന്നിനും ഒരു മലക്കിനും ഒരു ഇൻസിനും പകരം വെക്കാൻ കഴിയാത്ത അജായിബിൻ്റെ ഉറവിടമായ കലാമിൻ്റെ ഇജാസ് പോലും മനസ്സിലാക്കാൻ നമുക്ക് സമയം കിട്ടുന്നില്ല. അള്ളാഹുവിൻ്റെ കലാം മുഅ്ജിസാണെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് മുഅ്ജിസാണ് എന്ന് ഈമാനുള്ള ഓരോ ആണിനും പെണ്ണിനും മനസ്സിലാവണം. ഖുർആൻ അത്ഭുതമാണ്. എന്തുകൊണ്ട് അത്ഭുതമാണ്? അറിയില്ലെങ്കിൽ ഫസ്അലൂ അഹ്ലദ്ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. അറിവുള്ളവരോട് ചോദിച്ചു പഠിക്കണമേ. അതുകൊണ്ട് ഖുർആനിന്റെ പാരായണം ചെയ്യുന്ന ഒരു ആലിമാണ് എന്റെ ഗുരുനാഥൻ മഹാനായ ജഅഫർ ഇബ്നു മുഹമ്മദ് എന്നവരെന്ന് ഇമാം മാലിക് എന്നവരെ. ഒന്നുകിൽ ഖുർആൻ, അല്ലെങ്കിൽ നിസ്കാരം, ഇതുമല്ലെങ്കിൽ മൗനമായിരുന്ന് ചിന്തയിൽ ചിന്തയിൽ മുഴുകിപ്പോകുന്ന ഒരു ആലിമിനെയാണ് ഞാൻ കണ്ടത്. പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് അബ്ദുറഹ്മാൻ ഇബ്നുൽ ഖാസിം റഹ്മത്തുള്ളാഹി അലൈഹി, അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് പറയപ്പെട്ടാൽ കഅന്നഹു നസിഫ മിനദ്ദം, ചോര പൊടിയുന്ന പോലെ മഹാൻ ചമക്കുമായിരുന്നുവത്രേ. ഹദീസ് പണ്ഡിതന്മാരായതൊക്കെ. ഇദാ ദുഖിറ റസൂലുള്ളാഹ്, അള്ളാഹിന്റെ റസൂലിന്റെ പേര് പറയപ്പെട്ടാൽ കഅന്നഹു നസിഫ മിനദ്ദം, ചോര പുരണ്ട പോലെ മാറുമായിരുന്ന അബ്ദുറഹ്മാൻ ഇബ്നുൽ ഖാസിം റഹിമഹുല്ല ഇമാം മാലിക് എന്നവരുടെ ഗുരുനാഥനാണ്. ഇമാം മാലിക് എന്നവരോട് എന്താ നിങ്ങൾ ഇങ്ങനെ മുഖത്തിന്റെ നിറം മാറുന്നത്, എന്തിനാ നിങ്ങൾ കുനിഞ്ഞു പോകുന്നത്, എന്തിനാണ് ഇങ്ങനെ കരയുന്നത് റസൂലുള്ളാഹി തങ്ങളുടെ പേര് പറയുമ്പോൾ എന്ന് ചോദിക്കുന്നു. എന്റെ സുഹൃത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്നം കാണാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്, എന്താണ് നബി തങ്ങളെ സ്വപ്നം കാണാൻ എന്ത് ചെയ്യണം? അതിന്റെ മറുപടി ഒന്ന് മാത്രമേ ഉള്ളൂ, ഇംല ഖൽബക ഹുബ്ബൻ ലിറസൂലില്ലാഹ്. പുണ്യ നബി തങ്ങളോടുള്ള സ്നേഹം കൽബിൽ നിറക്കുക മാത്രമാണ് ഇതിന് പരിഹാരം. സ്നേഹം നിറഞ്ഞാൽ ഹബീബിനെ കാണും. വമൻ റആനി ഫിൽ മനാമി ഫസയറാനി ഫിൽ യഖ്ള. സ്വപ്നത്തിൽ ഹബീബിനെ കാണുന്ന ആളുകൾക്ക് നാളെ അള്ളാഹുവിന്റെ റസൂലിനെ സ്വർഗത്തിൽ വെച്ച് യഖ്ളത്തിൽ കാണാൻ കഴിയുമെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലും വലിയ സൗഭാഗ്യമുണ്ടോ?